പുതിയതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഇത് തന്നെയാണ് നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ 3 മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 3 മാസമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ എനിക്കിന്നും പറയാനുള്ളൂ. ഒരന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യപ്രകാരം ഒരന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണത്തോട് എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങാം.
കേരള രാഷ്ട്രീയത്തിലെ യുവത്വത്തിന്റെ പ്രതീകമായി വാഴ്ത്തപ്പെട്ടിരുന്ന ഒരു നേതാവ് എങ്ങനെയാണ് കൊടും വഞ്ചനയുടെയും അതുപോലെ ക്രൂരതയുടെയും പ്രതിരൂപമായി മാറിയതെന്ന് തെളിയിക്കുന്ന അതിഗൗരവകരമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്ന ശബ്ദരേഖയിലെല്ലാം ഒന്നടങ്കമുള്ളത്. പൊതുസമൂഹത്തിന് മുന്നിൽ ഇത് ഇപ്പോൾ എത്തിയിരിക്കുകയുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും പ്രാദേശിക രാഷ്ട്രീയ പോരാട്ടങ്ങളുടെയും ആരവങ്ങൾക്കിടയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾപ്പെട്ട പുതിയ ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസ് കേവലം ഒരു വ്യക്തിപരമായ പ്രശ്നത്തിനപ്പുറം രാഷ്ട്രീയ ധാർമ്മികതയുടെയും പാർട്ടി നേതൃത്വത്തിന്റെ നിഗൂഢമായ ഒത്തുകളിയുടെയും വഞ്ചിക്കപ്പെട്ടൊരു യുവതിയുടെ നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയുടെയും വിഷയമായി മാറുക കൂടിയാണ്. ഇപ്പോഴാ എല്ലാ മാധ്യമങ്ങളിലും വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇവിടെ എടുത്തു പറയേണ്ടത് പ്രണയം, വിവാഹ വാഗ്ദാനം, ഗർഭധാരണം തുടങ്ങി ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം, ഇത് ഗർഭഛിദ്രത്തിനുള്ള സമ്മർദ്ദം, ഒടുവിൽ നിസ്സഹായതയുടെ വക്കിലെത്തിയ പെൺകുട്ടി, ഡ്രാമയാണെന്ന് വിളിച്ച് പരിഹസിക്കുന്ന നേതാവിന്റെ അഹങ്കാരം, ഇവയെല്ലാം ഈ 10 മിനിറ്റോളം വരുന്ന ശബ്ദരേഖയിൽ വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒന്നുകൂടി ആലോചിക്കണം, ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു യുവ MLA തന്റെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റിയതിനു ശേഷം ഒരു പെൺകുട്ടിയോട് പെരുമാറുന്ന അതിക്രൂരമായ വീഡിയോ ആണ്, അല്ലെങ്കിൽ ഓഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത്. മാധ്യമങ്ങൾ ഒന്നടങ്കം ഇപ്പോഴിതാ വലിയ ബ്രേക്കിംഗ് ന്യൂസായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുറത്തു വന്ന സംഭാഷണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള എല്ലാ ധാരണകളെയും തിരുത്തി കുറിക്കുന്നത് കൂടിയാണ്. ഫോണിന്റെ മറുതലക്കൽ കേൾക്കുന്നത് അതിക്രൂരമായ മാനസിക സമ്മർദ്ദവും ശാരീരിക അവശതകളും കാരണം തളർന്നു പോയൊരു പെൺകുട്ടിയുടെ തേങ്ങൽ കൂടിയാണ്. താൻ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ആ പെൺകുട്ടി വിശദമായി പറയുന്നുണ്ട്. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ടിട്ട് വരാം.
അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
നിങ്ങളിപ്പോൾ കേട്ട ഓഡിയോ ദൃശ്യത്തിലുള്ളതുപോലെ തന്നെ ആ പെൺകുട്ടി വളരെ ക്ഷീണിച്ച് തളർന്ന് പറയുകയാണ്, എനിക്കാകെ വയ്യാണ്ടിരിക്കുകയാണ്, എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, സ്മെല്ലൊന്നും എടുക്കാൻ എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല എന്നിങ്ങനെ ഗർഭകാലത്തുണ്ടാകുന്ന ശാരീരിക അവസ്ഥകളെക്കുറിച്ചെല്ലാം പെൺകുട്ടി അതിദയനീയമായി വിവരിക്കുന്നത്. ഈ വീട്ടിലെ അമ്മയുടെ മുഖത്ത് പോലും എനിക്ക് നോക്കാൻ കഴിയില്ലെന്ന് കൊച്ചു വിങ്ങി പൊട്ടിക്കൊണ്ട് പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. ആകെ തളർന്നിരിക്കുകയാണെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഈ വാക്കുകളോട് രാഹുലിന്റെ പ്രതികരണം തികഞ്ഞ പുച്ഛത്തോടെയാണ്. അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം. അതിൽ പറയുന്നത്, എൻ്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യമൊന്ന് റിയലിസ്റ്റിക് ആകൂ എന്നാണ്. അതുകൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക് ഇഷ്ടമേ.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ വർത്താനൊന്നും ആയി നിർത്ത. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞു, ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം എന്താ?
എനിക്കിത് ചെയ്യാൻ വയ്യ. കാല് പിടിക്കാം.
3 ദിവസമായിട്ട് നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റി ബോധറാകുന്നു? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുമെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത്? ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ നിങ്ങൾ കേട്ട ഓഡിയോ ദൃശ്യത്തിലുള്ളതുപോലെ തന്നെ രാഹുൽ പറയുന്നത് ഈ ഡ്രാമ കാണിക്കാതെ ഇതൊരു ഡ്രാമയാണെന്ന് ഞാൻ പറയുന്നത് എന്നുള്ളതാണ്. അതായത് മരണം മുന്നിൽ കണ്ടതുപോലെ സംസാരിക്കുന്ന ഒരു വ്യക്തിയോട് ഡ്രാമ കളിക്കരുതെന്ന് പറയുന്ന ഒരു സമീപനം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രസംഗിക്കുന്ന മാനുഷിക മൂല്യങ്ങളെല്ലാം കാപട്യമാണെന്ന് തെളിയിക്കുക കൂടിയാണ്. സംഭാഷണത്തിലെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ എന്നത് ഗർഭധാരണവുമായി ബന്ധപ്പെട്ടത് കൂടിയാണ്. തനിക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും കുഞ്ഞിനെ വേണമെന്ന് നിർബന്ധം പിടിച്ചത് രാഹുലായിരുന്നു എന്ന് യുവതി പറയുന്നുണ്ട്. ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? നിങ്ങൾ എന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്ന യുവതിയുടെ ചോദ്യങ്ങൾ വിവാഹ വാഗ്ദാനം നൽകിയുള്ള വഞ്ചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് കൂടി. ഗർഭചിത്രം നടത്താനുള്ള സമ്മർദ്ദമാണ് യുവതിയെ മാനസികമായി തളർത്തിയിരിക്കുന്നത്. ഒറ്റയ്ക്ക് ആശുപത്രിയിൽ പോയി ഈ കാര്യം, അതായത് പ്രഗ്നൻസിയുടെ കാര്യം അല്ലെങ്കിൽ അബോർഷൻ ചെയ്യാൻ തനിക്ക് പേടിയാണെന്നും യുവതി പറയുന്നുണ്ട്. നിനക്കില്ലാത്ത പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന രാഹുലിന്റെ ഈ നിലപാട് ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും പ്രതീക്ഷിക്കാനാവാത്ത അത്രമാത്രം ക്രൂരകൃത്യമാണ്. പുറത്തു വന്ന ശബ്ദരേഖയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് ഇതൊരു പുതിയതായി ഉണ്ടായ ഒരു വിവാദമല്ല എന്ന് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഈ വിഷയം മാസങ്ങൾക്ക് മുമ്പ് തന്നെ അധികാരികളുടെ ശ്രദ്ധയിൽ വന്നിരുന്നത് കൂടിയാണ്. രാഹുലിനെതിരായ ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം അതീവ രഹസ്യമായി അന്വേഷണം ആരംഭിക്കുകയും അവർ ഈ യുവതിയെ കണ്ടെത്തുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തത് കൂടിയാണ്. സംസ്ഥാനത്തെ ഒരു ഉന്നത വനിതാ IPS ഉദ്യോഗസ്ഥ ഈ വിഷയത്തിൽ ഇടപെടുകയും യുവതിക്ക് എല്ലാവിധ നിയമ സംരക്ഷണവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ രാഹുലിനെതിരെ ശക്തമായ നിലപാട് അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാൻ പോലീസും തയ്യാറായത് കൂടിയാണ്. എന്നാൽ ആ നിർണായക ഘട്ടത്തിൽ യുവതി പരാതി നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ചില വാഗ്ദാനങ്ങളുടെയും ഉറപ്പുകളുടെയും അടിസ്ഥാനത്തിലാണ് യുവതി പിന്മാറിയതെന്നാണ് അണിയറ സംസാരമെല്ലാം ഉണ്ടാകുന്നത്. ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് പോലീസ് ഉദ്യോഗസ്ഥർ യുവതിയെ വീണ്ടും കണ്ടപ്പോഴും ഈ ഘട്ടത്തിൽ താൻ പരാതി ഉന്നയിക്കുന്നില്ല എന്നാണ്, പിന്നീട് വേണമെങ്കിൽ തരാമെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത് പോലും.
രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതോടെയാണ് ഇപ്പോൾ പ്രമുഖ ശബ്ദരേഖ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. രാഷ്ട്രീയ കേന്ദ്രങ്ങളെല്ലാം ഇത് തന്നെയാണ് വിലയിരുത്തുന്നതും. രാഹുൽ വഞ്ചിച്ചതോടെ നീതിക്കായി മാറിയ അല്ലെങ്കിൽ നീതിക്കായി യുവതി തന്നെ ശബ്ദരേഖകൾ മാധ്യമങ്ങൾക്ക് നൽകിയതാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികൾ ലക്ഷ്യത്തോടെ പുറത്തുവിട്ടതാണോ ആകാമെന്നുള്ളതും വലിയ തരത്തിൽ ഇപ്പോഴിതാ ചർച്ചയാകുന്നു. എന്ത് തന്നെ ആയിരുന്നാലും ഒത്തുതീർപ്പാക്കിയെന്ന് കരുതിയ കേസ് ഇപ്പോൾ പൊളിഞ്ഞതോടെ രാഹുലിനെ കാത്തിരിക്കുന്നത് ഗുരുതരമായ നിയമ നടപടികൾ കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ അദ്ദേഹം പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിക്കുക കൂടി ചെയ്തതാണ്. എന്നാൽ ഈ നടപടി വെറുമൊരു പ്രഹസനമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ. മാറ്റി നിർത്തപ്പെട്ട ഒരു നേതാവ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലെല്ലാം എത്തുന്നത്, ചാനൽ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുന്നു എന്ന ചോദ്യം കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. കാരണം ചാനലിൽ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ചാനലിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാ പാർട്ടി പരിപാടികളിലും പ്രാദേശിക തലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് പക്ഷേ പറയുന്ന ന്യായീകരണം ഞാൻ ഇവിടുത്തെ MLA ആണ് എന്നിരുന്നാൽ പോലും അവിടെ രാഷ്ട്രീയപരമായ എല്ലാ പരിപാടികളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ധാർമ്മികത പ്രസംഗിക്കുകയും മറുവശത്ത് ഗുരുതരമായ ആരോപണം നേരിടുന്ന നേതാവിന് സംരക്ഷണം നൽകുകയും ചെയ്യുന്ന പാർട്ടിയുടെ ഇരട്ടത്താപ്പ് വലിയ വിമർശനത്തിന് വഴിവെക്കുക കൂടി ചെയ്യുന്നുണ്ട്. VK ശ്രീകണ്ഠനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത് പാർട്ടി നേതൃത്വം ഈ വിഷയത്തെ എത്ര ലാഘവത്തോടെ കാണുന്നു എന്നതുകൂടി വ്യക്തമാക്കുന്നത് കൂടിയാണ്. യുവതിയുടെ പരാതി ലഭിക്കുകയാണെങ്കിൽ രാഹുലിനെതിരെ ബലാത്സംഗം, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ, അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുവതിയുടെ കടുത്ത മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്റെ പരിധിയിൽ വരാൻ സാധ്യതകളുമുണ്ട്. ശബ്ദരേഖയുടെ ആധികാരികത തെളിയിക്കപ്പെട്ടാൽ പോലീസിന് സ്വമേധയാ, അതായത് സ്വമോട്ടോയായി കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാനും കഴിയും. ഈ ശബ്ദരേഖ ഒരു വ്യക്തിയുടെ വീഴ്ച എന്നതിനപ്പുറം അധികാരത്തിന്റെ തണലിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്നുള്ള പൊതുസമൂഹത്തിന്റെ ചോദ്യം കൂടിയാണ്. ഡ്രാമ എന്ന് വിളിച്ച് രാഹുൽ തള്ളിക്കളഞ്ഞത് ഒരു പെൺകുട്ടിയുടെ ജീവിതവും നീതിക്ക് വേണ്ടിയുള്ള അവകാശവും കൂടിയാണ്. രാഹുലിനെ സംരക്ഷിക്കുന്ന ഈ നിലപാട് തുടരുകയാണെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ ധാർമ്മികത അടിത്തറ തന്നെ തകർക്കുന്ന ഒന്നായി മാറുമെന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് നീതിയുടെ അന്തിമ വിധി എന്താകും എന്നുള്ളത് കൂടിയാണ്. ഇവിടെ നാം പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാസങ്ങൾക്ക് മുന്നേ വരുന്ന ഓഡിയോ ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ അവിടെ കോൺഗ്രസ് അപ്പോൾ തന്നെ നടപടിയെടുത്തു എന്ന് പറയുമ്പോഴും ഇപ്പോൾ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഒപ്പം തന്നെ പാർലമെന്റ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതാണ്. എന്നാൽ അതേ നേതാവ്, അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നിപ്പോഴിതാ എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്നു, എല്ലാ കോൺഗ്രസ് പരിപാടികളിലെത്തുന്നു. എന്തിനേറെ പറയുന്നു, സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ കൈകടത്തുന്നു എന്നുള്ള ആരോപണങ്ങൾ വന്നിരുന്നു, ആക്ഷേപങ്ങൾ വന്നിരുന്നു. അങ്ങനെ പാർട്ടിയിൽ സജീവമായി വീണ്ടും എത്തുന്നു എന്നുള്ള ധാരണകൾ പൊതുസമൂഹത്തിൽ ഉണ്ടായ സമയത്താണ് ഇതാ വീണ്ടും ഞെട്ടിച്ചുകൊണ്ടുള്ള ഓഡിയോ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. അതിൽ അതീവ ഗുരുതരമായ കേരളത്തെ ഒന്നടക്കം ഞെട്ടിക്കുന്ന തരത്തിൽ ഒരു യുവ നേതാവ്, ഒരു MLA ഒരു സ്ത്രീയോട് ക്രൂരമായി പെരുമാറുന്നതിൻ്റെ, പൈശാചികമായി പെരുമാറുന്നതിൻ്റെ ശബ്ദ സന്ദേശങ്ങളാണ് ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോഴും നാളിതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ എപ്പോഴെല്ലാം ചോദ്യങ്ങൾ ചോദിച്ചാലും അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും അതിനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. കാരണം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനെക്കുറിച്ചൊന്നും മറുപടി പറയാൻ യാതൊരു തയ്യാറെടുപ്പും ഉണ്ടാകില്ല, ഒരിക്കലും ഉണ്ടാകില്ല എന്ന് കൂടി പറയേണ്ടത്. കാരണം അവിടെയും അതിവിദഗ്ധമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതയാണ് ഏറെയുമുള്ളത്. അപ്പോഴും കേരളം ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് ഒരു MLA, ഒരു യുവ MLA, ഒരു യുവ നേതാവ് ഒരു സ്ത്രീയോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ മറ്റുള്ള സ്ത്രീകളുടെ അവസ്ഥ എന്താകും എന്നുള്ളതാണ്. ഇവിടെ സാധാരണക്കാരെ സ്ത്രീകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കൂടി, എങ്ങനെയാണ് ധൈര്യത്തോടെ പുറത്തിറങ്ങുന്നത്, എങ്ങനെയാണ് ധൈര്യത്തോടെ സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ കൂടി പ്രസക്തമായി നിലനിൽക്കുക കൂടിയാണ്.